ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സന്ദീപും ആതിരയും കുഞ്ഞുമായി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയ സമയത്ത് ആതിരയ്ക്ക് തലചുറ്റുകയും ബോധം കെട്ട് ആതിര ബെഡിലേക്ക് വീഴുകയും ചെയ്യുന്നു. ആ കാഴ്ച കണ്ടതോടെ സന്ദീപ് ഏട്ടത്തി എന്ന് ഉറക്കെ നിലവിളിച്ചു. വിളി കേട്ട് അപ്പുറത്തുണ്ടായിരുന്ന അർച്ചന വേഗം റൂമിലേക്ക് ഓടിയെത്തി. ബോധം കെട്ട് കിടക്കുന്ന ആതിരയെ കണ്ട് ആശങ്കയോടെ അർച്ചന സന്ദീപിനോട് കാര്യം അന്വേഷിച്ചു. എന്താ സംഭവിച്ചെന്ന് അറിയില്ല ഏട്ടത്തി, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോ പെട്ടെന്ന് തല ചുറ്റുന്നുവെന്ന് പറഞ്ഞ് ആതിര ബോധം കെട്ട് വീഴുകയായിരുന്നു എന്ന് സന്ദീപ് അറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, എന്നാ ഉടനെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഞാൻ ഡോക്ടറെ ഇപ്പൊ വിളിക്കാം എന്ന് പറഞ്ഞ് അർച്ചന ഡോക്ടറെ വിളിക്കാനായി പോകുമ്പോൾ അവിടേക്ക് അവന്തിക എത്തി. എന്താ എന്താ പറ്റിയത് എന്ന് അവന്തിക വന്ന് അന്വേഷിച്ചതും ആതിര ബോധം കെട്ട് കിടക്കുന്നത് കണ്ടതോടെ അവന്തിക കാര്യം അന്വേഷിക്കുന്നു. അവ ആതിര പെട്ടെന്ന് ബോധം കെട്ട് വീണെന്ന് സന്ദീപ് പറഞ്ഞത് കേട്ട് രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് തല ചുറ്റി വീണതായിരിക്കും, അത് കാര്യമാക്കേണ്ടതില്ല എന്ന് അവന്തിക സന്ദീപിനോടും അർച്ചനയോടും പറയുന്നു. അത് കേട്ടപ്പോഴേക്കും സന്ദീപ് ആകെ ടെൻഷനിലായി. ഉടനെ അവന്തിക ചോദിച്ചു, അയ്യോ ഇനിയിപ്പോ ഈ ബോധക്കേടൊന്ന് മാറണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. അത് മാത്രമല്ല ഇപ്പോ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങിയതല്ലേ, കുഞ്ഞിന്റെ ഫസ്റ്റ് വാക്സിനേഷൻ അല്ലേ ഇന്ന്, അപ്പോ കറക്റ്റ് സമയത്ത് അവിടെ എത്തേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ സന്ദീപ് പറഞ്ഞു, അതേ ഏട്ടത്തി, കുറച്ചു മുമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞതും സന്ദീപിന്റെ ആ മറുപടി കേട്ട് അവന്തിക ചോദിച്ചു, എന്നാ പിന്നെ അർച്ചനയും സന്ദീപും സമയം കളയാതെ വേഗം കുഞ്ഞുമായി ഹോസ്പിറ്റലിലേക്ക് പോക്കോ, ഞാൻ ഉടനെ തന്നെ ഡോക്ടറെ വിളിച്ച് ആതിരയ്ക്ക് വേണ്ട ട്രീറ്റ്മെന്റ് നൽകിക്കോളാം എന്നറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും അർച്ചന ആകെ ടെൻഷനിലായി. അല്ല ആതിര എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അതെ ഇനി ആലോചിച്ചെന്ന് സമയം കളയേണ്ടതില്ല, കുഞ്ഞിന്റെ കാര്യമല്ലേ പ്രധാനം, അതുകൊണ്ട് വേഗം കുഞ്ഞുമായി ഹോസ്പിറ്റലിലേക്ക് പൊക്കോ സന്ദീപേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, അതേ ഏട്ടത്തി, എന്നാ നമുക്ക് മോളെയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാം, അതാ നല്ലത്, ഏട്ടത്തി വേഗം റെഡിയാകുക, ഞാൻ മോളുമായി താഴെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഉടനെ അർച്ചന ശരിയെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുമ്പോഴേക്കും ആതിരയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം സന്ദീപേ എന്ന് പറഞ്ഞ് സന്ദീപിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ എടുത്തു കൊടുക്കുകയും സന്ദീപിന്റെ കയ്യിൽ ആ ഫയലുകൾ ഏൽപ്പിക്കുകയും ചെയ്ത് അവന്തിക തന്റെ പദ്ധതി വിജയത്തിലേക്ക് അടുക്കുന്നു എന്ന അഹങ്കാരത്തിൽ പുഞ്ചിരിച്ചു നിന്നു. പിന്നീട് സന്ദീപും അർച്ചനയും കൂടി നെല്ലിശ്ശേരിയിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. നെല്ലിശ്ശേരിയിൽ നിന്ന് അവർ പുറപ്പെട്ടു എന്നുള്ള വിവരം ഉടൻ തന്നെ കിഡ്നാപ്പറിനെ വിളിച്ച് അവന്തിക അറിയിച്ചു. ഞാൻ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കോളാമെന്നും നിത്യ എന്ന് പറയുന്ന സിസ്റ്റർ അല്ലേ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആ കൊട്ടേഷൻ ടീം വേഗം തന്നെ ആ കൊട്ടേഷൻ ഏറ്റെടുത്ത ആള് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തി. അവിടുത്തെ റിസപ്ഷനിസ്റ്റിന്റെ അരികിലെത്തി നിത്യ സിസ്റ്റർ ഏതാണെന്ന് അന്വേഷിച്ചു. ഉടനെ നിത്യ സിസ്റ്ററെ അവർ ചൂണ്ടിക്കാട്ടുകയും സിസ്റ്റർ അതുവഴി പോകുന്നത് കണ്ട് ആ കിഡ്നാപ്പർ വേഗം നിത്യയുടെ അരികിലേക്ക് എത്തിയിട്ട് ദാ ഇത് അവന്തിക മേഡമാണ് എന്ന് പറഞ്ഞ് ഫോൺ നിത്യയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. നിത്യ കോൾ അറ്റൻഡ് ചെയ്ത് അപ്പുറത്ത് മാറി നിന്ന് സംസാരിക്കുമ്പോൾ നിത്യയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിക്കോളാമെന്ന് പറഞ്ഞ് നിത്യ വേഗം തന്റെ നമ്പർ ആ മൊബൈൽ ഫോണിൽ ഫീഡ് ചെയ്തിട്ട് അത് അയാൾക്ക് തിരികെ നൽകി. കുറച്ച് കഴിയുമ്പോഴേക്കും കുഞ്ഞിങ്ങെത്തും. കുഞ്ഞിനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ ഞാൻ വിളിക്കാം. ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ ആർക്കും ഒരു സംശയം തോന്നുകയും ചെയ്യരുത് എന്ന് പറഞ്ഞതും ഇല്ല ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് ആ കിഡ്നാപ്പർ സമ്മതം പറ അറിയിച്ച് ദാ ഇതിന്റെ നമ്പറാണെന്ന് പറഞ്ഞ് നിത്യ ആ മൊബൈൽ ഫോൺ അയാളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അയാള് നിത്യയെ വിളിച്ചോളാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ കുഞ്ഞിന് വാക്സിനേഷന് വേണ്ടി ശിവരാമനും ശിവരാമനും കൂടെ ഇന്ദുവും കൂടി കുഞ്ഞുമായി നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തി. അവിടേക്ക് വന്നതും നിത്യ അവരെ കണ്ട ഉടൻ തന്നെ ചോദിച്ചു, ആഹാ നേരത്തെ എത്തിയോ, ഇന്ന് നേരത്തെ തന്നെ വാക്സിൻ എടുക്കാൻ എത്തിയല്ലോ എന്ന് ചോദിച്ചപ്പോ ഇന്ദു പറഞ്ഞു, അതെ ആദ്യത്തെ വാക്സിൻ അല്ലേ, അതുകൊണ്ട് സമയം പാഴാക്കണ്ടെന്ന് കരുതി നേരത്തെ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് ഇന്ദു കുഞ്ഞിനെ ആ നേഴ്സിന്റെ കയ്യിലേക്ക് നിത്യയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. കുഞ്ഞുമായി അകത്തേക്ക് പോയ നിത്യ കുഞ്ഞിനെ ഭദ്രമായ ബെഡിൽ കിടത്തിയതിനു ശേഷം ഉടൻ തന്നെ ഫോൺ എടുത്ത് നിത്യ ആ കിഡ്നാപ്പറിനെ വിവരം അറിയിച്ചു. അപ്പോഴാണ് അർച്ചനയും സന്ദീപും കൂടി കുഞ്ഞുമായി വാക്സിനേഷന് വേണ്ടി അവിടേക്ക് എത്തിയത്. കുഞ്ഞിനെ നൽകാനായിട്ട് ഒരുങ്ങുന്ന നിമിഷം നിത്യ ഫോണെടുത്ത് കിഡ്നാപ്പറെ വിളിച്ചു. നിങ്ങൾ എവിടെയാണ്? കുഞ്ഞ് എത്തിയിട്ടുണ്ട്, ഉടൻ തന്നെ വന്നാൽ കൊണ്ടുപോകാമെന്ന് അറിയിച്ചതും കുഞ്ഞിനെ ഞാനെങ്ങനെ തിരിച്ചറിയുമെന്ന് അയാൾ അന്വേഷിച്ചു. ഒരു കുഞ്ഞു മാത്രമേ ഉള്ളൂ ബെഡിൽ, അതുകൊണ്ട് വേഗം വന്ന് എടുത്തോണ്ട് പോയിക്കോ എന്ന് നിത്യ പറഞ്ഞ് ഫോൺ വെക്കുന്നു. അപ്പോഴാണ് അർച്ചനയും സന്ദീപും കൂടി കുഞ്ഞിന് വാക്സിൻ എടുക്കുന്നതിന് വേണ്ടി അവിടെ കാത്തു നിന്നത്. ഉടൻ തന്നെ മറ്റൊരു സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് ഒരു മിനിറ്റ് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് വാക്സിനേഷൻ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. അർച്ചന കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് സന്ദീപിനോടൊപ്പം അവിടെ ഇരിക്കുമ്പോഴാണ് അപ്പുറത്തിരിക്കുന്ന ഇന്ദുവിനെയും ശിവരാമനെയും കണ്ടത്. ആഹാ നിങ്ങൾ നേരത്തെ എത്തിയോ എന്ന് ചോദിച്ചതും ഉം കുറച്ചു നേരമായി എന്ന് ഇന്ദു മറുപടി നൽകി. കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട് ശിവരാമൻ തന്റെ കുഞ്ഞിനെ ഒന്ന് എത്തി വലിഞ്ഞ് അങ്ങനെ നോക്കുന്നു. സന്ദീപ് കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവരാമന്റെ നോട്ടം ആ കുഞ്ഞിന് നേരെ തന്നെയാകുന്നു. ശിവരാമൻ കുഞ്ഞിനെ നോക്കി പുഞ്ചിരിയോടിരിക്കുമ്പോഴാണ് നേഴ്സ് മടങ്ങിയെത്തിയത്. വാക്സിൻ ആദ്യത്തെ വാക്സിൻ അല്ലേ എന്ന് ചോദിച്ചതും അതെ എന്ന് അർച്ചന മറുപടി നൽകി കുഞ്ഞിനെ ആ സിസ്റ്ററെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അർച്ചനയും സന്ദീപും കുഞ്ഞിന് വാക്സിൻ എടുത്തിട്ട് കൊണ്ടുവരുന്നതിനായി അവിടെ വെയിറ്റ് ചെയ്തങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ആ കിഡ്നാപ്പർ കുഞ്ഞിനെ തട്ടിയെടുക്കുന്നതിന് വേണ്ടി വാക്സിനേഷൻ റൂമിനരികിലേക്ക് എത്തിയത്. ഈ സമയത്ത് അർച്ചന നൽകിയ കുഞ്ഞുമായിട്ട് അകത്തേക്ക് എത്തിയ സിസ്റ്റർ അവിടെ ശിവരാമന്റെ കുഞ്ഞിനോടൊപ്പം തന്നെ സന്ദീപിന്റെ കുഞ്ഞിനെയും കിടത്തുന്നു. അങ്ങനെ രണ്ടുപേരും ആ ഒരു ബെഡിൽ അങ്ങനെ കിടത്തുന്ന നേരത്താണ് അവിടേക്ക് കിഡ്നാപ്പർ എത്തിയത്. കിഡ്നാപ്പർ വേഗം അകത്തേക്ക് കയറിയതും നിത്യ സിസ്റ്റർ അയാളുടെ വരവും പ്രതീക്ഷിച്ച് അകത്ത് കാത്തു നിന്നിരുന്നു. നിത്യ ഉടനെ തന്നെ ആ കിഡ്നാപ്പറെ അവിടെ കിടക്കുന്ന കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയും കുഞ്ഞിനെ എടുത്തോളാനായി പറഞ്ഞ് നിത്യ വേഗം വാക്സിനേഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നിത്യ പുറത്തേക്ക് പോയത് കണ്ട് ആകെ സംശയത്തിലായി അർച്ചന. ആശങ്കയോടെ അർച്ചന ചാടി എഴുന്നേറ്റതും എന്താ സംഭവം, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന ആശങ്ക അർച്ചനയുടെ മനസ്സിനെ അലട്ടി. നിത്യ സിസ്റ്ററെ കണ്ടതോടെ ആകെ സംശയത്തിലായ അർച്ചന ആശങ്കയോടെ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ആ കിഡ്നാപ്പർ അവിടെ വന്ന് അതിൽ ഏത് കുഞ്ഞാണെന്ന് ആശങ്കപ്പെടുകയും ആദ്യം കിടന്ന കുഞ്ഞിനെ തന്നെ കിഡ്നാപ്പർ കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ കുഞ്ഞുമായി അയാൾ പോകുന്ന കാഴ്ച അകത്ത് നിന്ന മറ്റൊരു സിസ്റ്റർ കണ്ടു. ഉടനെ തന്നെ സിസ്റ്റർ വേഗം വാതിൽ തുറന്ന് പുറത്തേക്ക് എത്തി. വാതിൽക്കലിരുന്ന സന്ദീപിനോടും അർച്ചനയോടുമൊക്കെ കുഞ്ഞിനെ ഒരാൾ തട്ടിക്കൊണ്ടു പോയെന്നുള്ള വിവരം അറിയിച്ചു. അതോടെ നേഴ്സും പിന്നാലെ ശിവരാമനും സന്ദീപും എല്ലാവരും അയാളുടെ പിന്നാലെ ഓടി. അപ്പോഴേക്കും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയെന്നുള്ള വിവരം അറിഞ്ഞതോടെ ഏത് കുഞ്ഞാണെന്നുള്ള ആശങ്കയായി ഏവർക്കും. അർച്ചനയും ഇന്ദുവും കൂടി വേഗം വാക്സിനേഷൻ റൂമിനകത്തേക്ക് കയറി വന്ന് കുഞ്ഞിനെ വന്ന് നോക്കിയതും ആ ബെഡിൽ ഇന്ദുവിന്റെ കുഞ്ഞിനെ മാത്രം കാണാതായതോടെ ഇന്ദു പൊട്ടിക്കരഞ്ഞു. അർച്ചന ആശ്വസിക്കുന്ന നേരത്ത് ഇന്ദു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർച്ചനയോട് പറഞ്ഞു, അയ്യോ എന്റെ കുഞ്ഞിനെ കാണാതെ പോയത്, എന്റെ കുഞ്ഞിനെയാണ് അയാൾ കൊണ്ടുപോയത് എന്ന് പറഞ്ഞ് ഇന്ദു കര കരഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഓടിയെത്തി. അവിടെ ആ സ്റ്റെയറിനരികിലെത്തിയതും അർച്ചന വേഗം അരികിലേക്ക് എത്തി ഇന്ദുവിനെ സമാധാനിപ്പിച്ചു. ചേച്ചി സമാധാനിക്ക്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല ചേച്ചി, സമാധാനിക്ക്, സങ്കടപ്പെടലേ എന്ന് പറഞ്ഞ് അർച്ചന ആശ്വസിപ്പിക്കുമ്പോൾ ഡോക്ടറും മറ്റെല്ലാവരും പോലീസിനെ ഇൻഫോം ചെയ്യുന്നു. സന്ദീപും സച്ചി സന്ദീപും ശിവരാമനും അയാളെ അന്വേഷിച്ച് ഓടുന്നതിനിടയിൽ അർച്ചന പിന്നാലെ എത്തി സന്ദീപിനോട് കാര്യം അന്വേഷിച്ചു. അയാളെ കിട്ടിയോ സന്ദീപ് എന്ന് ചോദിച്ചതും ഇല്ല ഇല്ല ഏട്ടത്തി, അയാള് ഓടി രക്ഷപ്പെട്ടു, ഞങ്ങൾക്ക് അയാളെ പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും കൂടെ നിന്ന ശിവരാമനോട് അർച്ചന പറഞ്ഞു, ശിവരാമേട്ട ശിവരാമേട്ടൻ ഇന്ദു ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ല് എന്ന് പറഞ്ഞതും ഉടനെ ശിവരാമൻ ചോദിച്ചു, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെ ശിവരാമേട്ട, ഏട്ടന്റെ കുഞ്ഞിനെ അയാൾ തട്ടിക്കൊണ്ടു പോയത്, ചേച്ചി ആകെ സങ്കടത്തിലാണ്, ഒന്നങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞു. ഉടനെ ശിവരാമൻ വേഗം ഇന്ദുവിന്റെ അരികിലേക്ക് പോയി. അർച്ചനയോ സച്ചി സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ ഞാനും എന്തായാലും നോക്കാം, അയാൾ ഈ പരിസരത്ത് നിന്ന് പോയിട്ടില്ല, നമുക്ക് ഒന്ന് പോയി അന്വേഷിക്കാം. സന്ദീപും എവിടെയെല്ലാം അന്വേഷിക്കുന്ന പറഞ്ഞ് അർച്ചനയും സന്ദീപും ഇരുവശങ്ങൾ ഇരു ഇരു വശത്തേക്കായി അവർ മാറുന്നു. പിന്നീട് ശിവരാമൻ വേഗം ഇന്ദുവിന്റെ അരികിലെത്തി ഇന്ദുവിനെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് അർച്ചന മുകളിലേക്ക് കയറിപ്പോയ ആ കിഡ്നാപ്പറിനെ കണ്ടത്. അയാളുടെ കയ്യിൽ കുഞ്ഞുണ്ടെന്നും അർച്ചന മനസ്സിലാക്കി. ഉടനെ തന്നെ അയാളെ പിടികൂടാനായി അർച്ചന പിന്നാലെ ഓടുമ്പോൾ അയാൾ വേഗം മറ്റൊരു അരികിൽ കണ്ട ഒരു ലിഫ്റ്റിനകത്തേക്ക് ചാടിക്കയറി. ആ ലിഫ്റ്റ് നിർത്താൻ ശ്രമിച്ചിട്ടും അർച്ചനയ്ക്ക് അതിന് സാധിച്ചില്ല. വേഗം തന്നെ അർച്ചന അടുത്ത ഫ്ലോറിലേക്ക് ഓടിയെത്തുന്നു. അവിടുന്നും വീണ്ടും ലിഫ്റ്റ് താഴേക്ക് പോകുന്നു എന്ന് കണ്ടതോടെ അർച്ചന ഓടി താഴെയെത്തി. അപ്പോഴേക്കും ലിഫ്റ്റ് തുറന്ന് പുറത്തേക്ക് വരുന്നതിനായി അർച്ചന കാത്തു നിൽക്കുമ്പോഴാണ് അയാൾ ലിഫ്റ്റിൽ നിന്നിറങ്ങി മറ്റെവിടേക്കോ ഓടിപ്പോകുന്നത് അർച്ചന കണ്ടത്. അയാളുടെ പിന്നാലെ അർച്ചന ഓടി അയാളെ പിടികൂടുകയും നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് തട്ടി തടഞ്ഞു വീണ അയാളെ പിടിച്ചു നിർത്തി അർച്ചന കുഞ്ഞെവിടറാ എന്ന് ചോദിച്ചു. അയാൾ അപ്പോഴേക്കും അർച്ചനയെ തള്ളി മാറ്റിയിട്ട് ഓടി രക്ഷപ്പെട്ടു. അയാളുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം അപ്പോഴാണ് അർച്ചന തിരിച്ചറിഞ്ഞത്. അയാൾ കുഞ്ഞിനെ മറ്റെവിടേക്കോ വെച്ചു എന്നുള്ള മനസ്സിലാക്കിയതോടെ അർച്ചന വേഗം സന്ദീപിനെയും മറ്റുമായി അരികിലേക്ക് ഓടിയെത്തി. ശിവരാമനും മറ്റെല്ലാവരും ആശങ്കപ്പെട്ടൊക്കെ നിൽക്കുമ്പോൾ അർച്ചന ഓടി വന്ന സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ, അയാള് ഓടി രക്ഷപ്പെട്ടു. കുഞ്ഞ് കുഞ്ഞിനെ അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. കുഞ്ഞ് അയാൾ ലിഫ്റ്റിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവാനാണ് സാധ്യതയെന്ന് അർച്ചനയ്ക്ക് മനസ്സിലായി. ഈ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കുഞ്ഞുണ്ടാവുമെന്ന് അർച്ചന പറയുമ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, എടുത്തി നമുക്ക് നോക്കാം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോഴേക്കും അർച്ചന പെട്ടെന്ന് ആലോചിച്ചു. അയാളെ താൻ പിടികൂടാനായി ചെന്നപ്പോ അയാള് തന്റെ കയ്യിൽ നിന്ന് കുതറി ഓടിയ ആ നിമിഷത്തെക്കുറിച്ച് ചിന്തിച്ചതും അയാളുടെ കയ്യിൽ അപ്പോഴും കുഞ്ഞു ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയ അർച്ചന സന്ദീപിനോട് പറഞ്ഞു, സന്ദീപേ, കുഞ്ഞ് കുഞ്ഞ് ലിഫ്റ്റിൽ തന്നെയുണ്ട്, എനിക്ക് ഉറപ്പാ. അത് കേട്ടതും വേഗം സന്ദീപ് ഓടി വന്ന് ലിഫ്റ്റ് തുറക്കാനായി ശ്രമിച്ചു. അപ്പോഴേക്കും ഉടനെ ലിഫ്റ്റ് ഓപ്പൺ ആക്കാൻ കഴിയാത്തതിന് നിരാശയിൽ നിൽക്കുമ്പോൾ ഡോക്ടർ അരികിലേക്ക് എത്തി പറഞ്ഞു, അതെ, ഈ ലിഫ്റ്റ് കംപ്ലൈന്റ് ആണ്, ആ ലിഫ്റ്റ് ഓപ്പറേറ്ററെ വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് സെക്യൂരിറ്റിയോട് ലിഫ്റ്റ് ഓപ്പറേറ്ററെ വിളിപ്പിച്ചു. ആ സമയത്ത് അർച്ചന വേഗം ആ ലിഫ്റ്റിനകത്ത് കുഞ്ഞുണ്ടോന്ന് അറിയാനായി ആ ലിഫ്റ്റിനോട് കാതോർത്ത് നോക്കി. അപ്പോഴേക്കും കുഞ്ഞിന്റെ കരച്ചിൽ മുകളിൽ നിന്ന് കേട്ട പോലെ അർച്ചനയ്ക്ക് തോന്നി. അർച്ചന പറഞ്ഞു, കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ട് കുഞ്ഞ് മുകളിലത്തെ നിലയിലാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് അർച്ചനയും മറ്റെല്ലാവരും കൂടി മുകളിലത്തെ നിലയിലേക്ക് ഓടിക്കയറുന്നു. അങ്ങനെ അർച്ചനയും സന്ദീപും മുകളിലത്തെ നിലയിലേക്ക് ഓടിയെത്തി. അവിടേക്കും ആ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഓടിയെത്തി കഴിഞ്ഞു. ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തിയ ഉടൻ തന്നെ സന്ദീപും മറ്റെല്ലാവരും കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായി കാത്തിരിക്കുമ്പോഴേക്കും സെക്യൂരിറ്റി അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഏയ് കുഴപ്പമില്ല, ലിഫ്റ്റ് ഇപ്പോൾ ഓപ്പൺ ആകും എന്ന് പറഞ്ഞതും സന്ദീപ് ലിഫ്റ്റ് ഓപ്പൺ ചെയ്തതോടെ അതിനകത്ത് കുഞ്ഞ് കിടക്കുന്നത് ഏവരും കണ്ടു. കുഞ്ഞ് കരയുന്നത് കണ്ടതോടെ അർച്ചന വേഗം ചാടി അകത്തേക്ക് കയറി കുഞ്ഞിനെ കയ്യിലെടുത്തു. എല്ലാവരും വളരെ ആശ്വാസത്തോടെ കുഞ്ഞ് രക്ഷപ്പെട്ടു എന്ന സമാധാനത്തിൽ നിൽക്കുമ്പോൾ ഇന്ദു വേഗം കുഞ്ഞിനെ കണ്ടതോടെ കുഞ്ഞിനൊന്നും പറ്റിയില്ല എന്നുള്ള ആശ്വാസത്തിൽ അങ്ങനെ നിന്നു. ഉടനെ തന്നെ ഇന്ദു അങ്ങനെ സന്തോഷത്തോടെ കുഞ്ഞിനെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കുഞ്ഞിനെ ഏറ്റുവാങ്ങുമ്പോൾ ഡോക്ടർ പറഞ്ഞു, അതെ, കുഞ്ഞിന് എന്തെങ്കിലും ബ്രീത്ത് ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കാം. ഇത്രയും നേരം കുഞ്ഞ് ലിഫ്റ്റിലല്ലേ കിടന്നത്, അതുകൊണ്ട് കുട്ടിക്ക് ഓക്സിജൻ കിട്ടിയിട്ടുണ്ടാവില്ല, നമുക്കെന്തായാലും ഐ സിയുലേക്ക് കുഞ്ഞിനെ മാറ്റാം എന്ന് പറഞ്ഞ് വേഗം ഐ സിയുലേക്ക് അർച്ചന കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഡോക്ടർ പറഞ്ഞനുസരിച്ച് കുഞ്ഞുമായി വേഗം ഐ സിയുലേക്ക് പോയി. അങ്ങനെ കുഞ്ഞിനെ അർച്ചന ഐ സിയിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് വരുമ്പോഴേക്കും സന്ദീപ് കുഞ്ഞിന് വാക്സിൻ എടുത്തെന്നറിയാനായി വന്നപ്പോൾ നേഴ്സ് ഉടനെ കുഞ്ഞുമായിട്ട് വേഗം സന്ദീപിന് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ദാ കുഞ്ഞ് വല്ലാതെ കരയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് സന്ദീപിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ നൽകി. അർച്ചന ഐ സിയിൽ കുഞ്ഞിനെ കിടത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നതും ഇന്ദുവും ശിവരാമനും വളരെ സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. ഉടനെ ഇന്ദു പറഞ്ഞു, അർച്ചനെ, അർച്ചന ചെയ്ത ഈ ഉപകാരത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, ഏയ് ഒരു കുഴപ്പമില്ല എന്ത് ചേച്ചി കുഞ്ഞിനെ, ഏയ് ഇതിന് നന്ദി പറച്ചിലിനൊന്നും ആവശ്യമില്ല, അവൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ സന്ദീപ് കുഞ്ഞുമായി അർച്ചനയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഏട്ടത്തി കുഞ്ഞ് നിർത്താതെ കരയുകയാണ്, കുഞ്ഞിന് ബ്രീത്ത് ഇഷ്യൂ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്, ശ്വാസം മുട്ടുന്നുണ്ടോ എന്നും തോന്നുന്നുണ്ട്, നമുക്ക് എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിക്കേട്ടത്തി എന്ന് പറഞ്ഞ് സന്ദീപ് കുഞ്ഞുമായി നേരെ ഡോക്ടറുടെ അരികിലേക്ക് എത്തി. ഡോക്ടറെ പരിശോധിച്ച് കഴിയുമ്പോഴേക്കും അർച്ചനയും സന്ദീപും വല്ലാത്ത ടെൻഷനോടെ നോക്കിയിരുന്നു. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, കൊച്ചിനെ പരിശോധിച്ചിട്ട് എനിക്ക് തോന്നുന്നത് കുഞ്ഞിന് ബ്രീത്ത് ഇഷ്യൂ ഉണ്ട് എന്നാണ്. ഈ ബ്രീത്ത് ഇഷ്യൂ അതൊരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഒരു ഡീറ്റെയിൽഡ് ചെക്കപ്പ് ആവശ്യമാണ്, കുഞ്ഞിനെ ഒന്ന് രണ്ട് ടെസ്റ്റുകൾ കൂടി നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സന്ദീപ് പറഞ്ഞു, ഡോക്ടർ കുഞ്ഞിന് എന്താ പ്രശ്നം, അവൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ബ്രീത്ത് ഇഷ്യൂ ഉണ്ടാകാറുണ്ടല്ലോ എന്ന് പറഞ്ഞതും ഉം ശരി, കുഞ്ഞിനെ എന്തായാലും ഇപ്പൊ തന്നെ ഐ സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് വേഗം നേഴ്സിനോട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരാനായി ഡോക്ടർ അറിയിച്ചു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഡോക്ടർ അവിടെ ഡോക്ടർ പറഞ്ഞനുസരിച്ച് കുഞ്ഞുമായി നേഴ്സ് I സിയിലേക്ക് പോകുമ്പോൾ അവിടെ ശിവരാമനും ഇന്ദുവും അവരുടെ കുഞ്ഞിനെ ഐ സിയുവിൽ നിന്ന് തിരികെ കിട്ടി. കുഞ്ഞിനിപ്പോ കുഴപ്പമൊന്നുമില്ല എന്നും ഹെൽത്ത് കണ്ടീഷൻ ഓ ഓക്കെയാണ് എന്നും ഡോക്ടർ അവരോട് അറിയിച്ചു. ഇന്ദു കുഞ്ഞിനെ കയ്യിലേക്കെടുത്ത് മാറി മാറി ഉമ്മ കൊടുത്ത് സമാധാനത്തോടെ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ശിവരാമനും കുഞ്ഞിനെ കൊഞ്ചിച്ചങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സന്ദീപും അർച്ചനയും കൂടി കുഞ്ഞുമായി അവിടേക്ക് എത്തിയത്. കുഞ്ഞിനെ ഐ സിയുലേക്ക് മാറ്റിയത് കണ്ടതോടെ ഇന്ദു കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് അർച്ചനയോട് അറിയിച്ചു. അപ്പോഴേക്കും മോൾക്ക് എന്താ പറ്റിയെന്ന് ഇന്ദുവിന് കുഞ്ഞ് അർച്ചനയോട് അന്വേഷിച്ചപ്പോ അർച്ചന പറഞ്ഞു, കുഞ്ഞിനെന്തോ ബ്രീത്ത് ഇഷ്യൂ ഉണ്ട്, എന്തൊക്കെയോ ചെക്കപ്പ് നടത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, അതിനാ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അർച്ചന ചോദിച്ചപ്പോ ഒരു കുഴപ്പവുമില്ല എന്ന് ഇന്ദു മറുപടി നൽകി. ഈ സമയത്ത് അന്വേഷണത്തിനായിട്ട് അവിടുന്ന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതിനാൽ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് അവിടേക്ക് എത്തി. അവിടെ വന്നതും ഇവിടുന്ന് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചില്ലേ, അത് ആരുടെ കുട്ടിയാണ് എന്ന് ചോദിച്ചതും ശിവരാമൻ പറഞ്ഞു, എന്റെ കുഞ്ഞാണ്. ഉം ശരി, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അല്ല, ആ കിഡ്നാപ്പറുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചല്ലോ, എങ്കിലും അയാളെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് മുഖപരിചയമുണ്ടോ, അയാളെ മുമ്പെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, ഇല്ല, ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, പിന്നെ അയാൾ മുഖത്ത് മാസ്കും വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് പറഞ്ഞു. ഉടനെ എസ് ഐ പെട്ടെന്ന് അർച്ചനയെ കണ്ടതോടെ ചോദിച്ചു, നിങ്ങൾ ആ നെല്ലിശ്ശേരിയിലല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് അർച്ചന മറുപടി നൽകിയതും എന്നാ നടന്ന കാര്യങ്ങൾ ഒന്ന് പറയാവോ എന്ന് അർച്ചനയോട് അയാൾ അന്വേഷിച്ചതും അർച്ചന പറയാമെന്ന് പറഞ്ഞ് അന്ന് നടന്ന സംഭവങ്ങൾ എന്താണെന്ന് കൃത്യമായി എസ് ഐയോട് അർച്ചന വിശദീകരിച്ചു കൊടുക്കുന്നു.